ഹലോ ഹലോ, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഇത് juhu beach കേട്ടോ. അപ്പൊ ഞങ്ങളിന്ന് ഇവിടെ സിദ്ധിവിനായക് ടെമ്പിളിലൊന്ന് പോയി. അപ്പൊ അവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് എല്ലാം അറിയാലോ അല്ലേ? ഞാൻ മുമ്പ് വീഡിയോ എടുക്കാൻ നോക്കിയിട്ട് പുറത്തുനിന്ന് മാത്രം എടുത്ത് കാണിച്ചു തന്നിട്ടുണ്ടല്ലേ. അപ്പൊ ഈ നായ്ക്കുട്ടികൾ കണ്ടോ ഇവിടെ ഈ കിടന്നുറങ്ങുന്നുണ്ടല്ലേ, അവരുടെ ഈ തെരുവിൽ താമസിക്കുന്നവരുടെയാണ് തോന്നുന്നു. അതിൻ്റെ അടുത്ത് ഇങ്ങനെ ഗുഡുമണികളാണ് എന്തായാലും. അപ്പൊ നിറയെ പ്രാവുകളുണ്ട് വിവിധ കളറിൽ കേട്ടോ. എന്താ ബ്രൗണ്, വൈറ്റ് എല്ലാം, പിന്നെ നമ്മുടെ സാധാരണ അരിപ്രാവിനെ മാതിരത്തെ അങ്ങനെ കുറേ തരം എത്രയാണ്. അപ്പൊ ഇതിപ്പോ സാധാരണ ഒരു സമയത്താണ്, 10 മണി രാവിലെ. അതാ പോണു ഗുണുഗുണു പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ juhu ബീച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അല്ലെ, Mumbai യിലെ ഏറ്റവും വലിയ ബീച്ചാണ്. 6 കിലോമീറ്റർ ദൂരം കേട്ടോ, വെർസോവ വരെ, സാന്റാക്രൂസ് തൊട്ടിട്ട് വെർസോവ വരെ നീണ്ടു കിടക്കുന്ന ബീച്ചാണ്. അപ്പൊ ഈ പഴയ കാലങ്ങളിലൊക്കെ ഉണ്ടല്ലോ, പഴയ ഹിന്ദി സിനിമകളിലൊക്കെ നോക്കിയാൽ കാണാം, ഈ juhu ബീച്ചിലായിരിക്കും കൂടുതൽ ഇത്. ഔട്ട്ഡോർ ഷൂട്ടിംഗ് ഒന്നും ഇല്ലാത്ത സമയത്തൊക്കെ അവര് ബോളിവുഡ് മൂവീസൊക്കെ ഇവിടെയാണ്, ഈ ജുഹുവിലാണ് എടുത്തിരുന്നത്. ഇത് ഇദ്ദേഹം എന്തിനാണെന്നറിയില്ല, എന്നെ നോക്കിക്കൊണ്ട് നിന്ന് കുറച്ചു നേരം. അപ്പൊ ദാ ഇപ്പൊ ഈ മോർണിംഗ് ടൈം ആവുകൊണ്ടാണ് ഇങ്ങനെ, അല്ലെങ്കിൽ നല്ല തിരക്കായിരിക്കും കേട്ടോ. ഒരു 3 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈവനിങ് നോക്കുക വേണ്ട, സൂര്യാസ്തമയാണ് ഏറ്റവും ഭംഗി ഇവിടെ കാണാൻ. അപ്പം ആ സമയത്ത് എല്ലാവരും ഇവിടെ ആയിരിക്കും, ഇവിടെ അടുത്തുള്ളവരും ദൂരത്തുള്ളവരും പറഞ്ഞ മാതിരി. ഇപ്പൊ ഈ ഗവൺമെന്റ് നല്ലോണം നോക്കണൊക്കെ ഉണ്ട് കേട്ടോ. അത് കാരണമാണ് ഇപ്പൊ ഇങ്ങനെ നീറ്റായി കിടക്കണത്. അല്ലെങ്കിൽ നിറയെ വൃത്തികേടാക്കും ആൾക്കാരെ, എത്രയായാലും എല്ലാവരും അല്ലേ. അപ്പോ കുറെ പേര് ഇത് കാണാൻ വന്നിട്ട് ഇരിക്കുന്നുണ്ട്. ബോട്ടിംഗ് ഒക്കെ ഉണ്ടേ ഇതിപ്പോ അതിനു വേണ്ടി വന്നിട്ട്. പ്രാവുകള് കുറേ കളറുള്ള പ്രാവുകളുണ്ട്. ഇത് വേറെ പ്രാവ് കേട്ടോ, കുറിയൊക്കെ ഇട്ട പ്രാവ് അല്ലേ. അമ്പലത്തിലൊക്കെ പോയി വരുന്നുണ്ടാട്ടോ അങ്ങനെ, അല്ലെങ്കിൽ ബീച്ചിലേക്ക് ഇങ്ങനെ നല്ലവര്. അപ്പോ വെയിലത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും മുഖം, അതാണ്. അപ്പൊ അങ്ങനെ എല്ലാവരെയും ഒക്കെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചതാണ്. ഇതുവരെ juhu beach എടുത്തിട്ടില്ല, അപ്പോ അതൊന്ന് കാണിക്കാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. നിറയെ ഹെലികോപ്റ്റർ, എവിടെ നോക്കിയാലും ഹെലികോപ്റ്റർ. ഇപ്പൊ അത് പോണു, ഇനി വേറൊന്ന് വരും. ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഹെലികോപ്റ്റർ ഉണ്ടല്ലോ, വലിയ വലിയ ആൾക്കാരല്ലേ എല്ലാവരും, അംബാനികളും വലിയ ആൾക്കാരല്ലേ. അതോ ഇനി വല്ല ആർമിയുടെ ആണോ പോലീസിന്റെ ആണോ എന്നറിയില്ല കേട്ടോ. എന്തിൻ്റെ ആയാലും ഇവിടെ ഉള്ളവർ കുറെ പേർക്ക് ഹെലികോപ്റ്റർ ഉള്ള ആൾക്കാർ തന്നെയാണല്ലോ. ഇവിടുത്തെ ഫോട്ടോ എടുത്ത് തരണോ ഒന്നും ഒക്കെ ചോദിക്കുന്നുണ്ട്, നമുക്കൊന്നും വേണ്ട. അപ്പൊ ഇവിടെ നോക്കിയപ്പോൾ നോക്കി ഇഡലി ആണ് കൊടുക്കണതേ. എല്ലാം കച്ചവടമാണല്ലോ ഇവിടെ, എവിടെ നോക്കിയാലും എന്ത് വേണമെങ്കിലും കിട്ടും. ഇതൊക്കെ കണ്ടോ, ഇഡ്ഡലിയും ചട്നിയും സാമ്പാറും ഒക്കെ കൊണ്ടുവന്ന് പാത്രങ്ങളിൽ കൊണ്ടുവന്ന് വിറ്റിട്ട് പോവുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ഉച്ചയ്ക്ക് ശേഷം പിന്നെയും കൊണ്ടുവരും. അങ്ങനെ അതാണ് ഇവിടുത്തെ ആൾക്കാരെ ഒന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ദൂരത്ത് ഒരുപാട് തിരക്ക് കാണുന്നുണ്ട്, എന്താന്ന് പോയി നോക്കണം.
ഇത് കണ്ടു, പാവം മണലൊക്കെ കുഴിച്ചിട്ട് കിടക്കുകയാണ്. വയ്യ, എണീക്കണമൊന്നുമില്ല കേട്ടോ, പറഞ്ഞാലും എന്തോ വയ്യാണ്ട് കണ്ട് വീർത്ത് കണ്ടില്ലേ കിടക്കണ പാമേ. ഇതവിടെ ആന കളിക്കുന്നുണ്ട്. പിന്നെ നോക്കിയ അവിടെ എന്താ തിരക്ക് എന്ന് ചോദിച്ചപ്പോൾ അവിടെ ഗുരു രാജേന്ദ്രജി മഹാരാജ് അയാളുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അതിന്റെ അവരുടെയും കുറേ അനുയായികൾ ഉണ്ടാവുമല്ലോ, ഏത് ഗുരുവിനും ഉണ്ടാവുമല്ലോ കുറേ അനുയായികളല്ലേ. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്, പക്ഷെ എനിക്കൊന്നും ചെവി കേട്ടില്ല. കാരണം ഈ DJയുടെ പാട്ടും പറയലും ഒക്കെ ആവുമ്പോഴേ ഒന്നും കേൾക്കണ്ടായിരുന്നില്ല. അപ്പോൾ അത് തൊപ്പിയൊക്കെ വെച്ചിട്ട് എനിക്കൊരു തൊപ്പി കിട്ടി. അപ്പോൾ അതാ അങ്ങനെ എന്തൊക്കെയാണ് നോക്കിയപ്പോൾ നൂഡിൽസ്, പായസം സഹിതം എല്ലാം ഉണ്ട്, കേക്കും ഒക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാൻ സാബുദാന അവിടെ കഴിച്ചിരുന്നു ഇവിടുന്ന് സിദ്ധിവിനായകന്റെ അവിടുന്ന്. അത് കാരണം ഇവിടെ ഭക്ഷണമൊന്നും വാങ്ങാൻ നിന്നില്ല. അപ്പോൾ അതാ ഇരിക്കുന്നതാണ് ഗുരു, ആ റെഡ് കളറിലുള്ളത്. അയാളോട് എന്താണ് ആശീർവാദമൊക്കെ വാങ്ങിയിട്ട് ഭക്ഷണം കഴിക്കണം ആൾക്കാർ. അത് ഭാര്യയാണ് തോന്നുന്നു അല്ലേ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇവിടുത്തെ എന്താ നോക്കിയപ്പോട്ടോ തിരക്ക്. ഇതവിടെ ഭക്ഷണം കഴിക്കുമ്പോൾ എന്താ നോക്കിയതാണ് അതിലൊക്കെ കണ്ടില്ലേ. അപ്പോൾ അവർ നേരെ കാണിച്ചു തന്നതാ കേട്ടോ, നൂഡിൽസ്, വട, എന്തൊക്കെയോ സാധനങ്ങൾ. ഇത് അവരുടെ സാൻഡിൽ മണൽ ഇതുണ്ടാക്കിയിരിക്കുകയാണ്, രൂപം ഉണ്ടാക്കില്ലേ ഇങ്ങനെ. അപ്പോൾ അതിവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. ഏറ്റവും നല്ല ഒരു ആരുടെയെങ്കിലും വലിയ ആൾക്കാരുടെ ബർത്ത്ഡേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ആവുമ്പോൾ ഇവിടെ മോദിയുടെ ഇത് വെച്ചിരുന്നു, ഇത് ഇങ്ങനെ ഉണ്ടാക്കിയിരുന്നു. ഇതേമാതിരി സച്ചിൻ ടെണ്ടുൽക്കറുടെ, അമിതാഭ് ബച്ചൻ്റെ ഒക്കെ ഇങ്ങനെ കാണാം ഇവിടെ കേട്ടോ. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട ഒരു ഇതാണ്. പിന്നെ അതാ നാലുപുറം കാണുന്ന മുഴുവൻ 5 സ്റ്റാർ ഹോട്ടലുകളാണ് കേട്ടോ. ഒരു 6 5 സ്റ്റാർ ഹോട്ടലെങ്കിലും ഉണ്ട് ഇതിൻ്റെ നാലുപുറം ഈ juhu beach ഇൻ്റെ. ഇതാ പോണു വേറൊരു ഇതും കൂടി, ഹെലികോപ്റ്ററും കൂടി പോണു. അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ്ടേ, ഇപ്പൊ എന്താണെന്നറിയില്ലല്ലോ നമ്മൾക്ക്. ഇത് ശിവജിയുടെ പ്രതിമ പിന്നെ എല്ലാവിടെയും ഉണ്ടാവില്ല. ഇതിപ്പോ പീരങ്കി പിടിച്ചിട്ടുള്ള പ്രതിമയാണ്. ഞാൻ ശിവജിയുടെ വളരെ സ്ഥലങ്ങളിലല്ലേ, അലിബാഗിൽ പോയപ്പോ അവിടെ കാണിച്ചിട്ടുണ്ട് അല്ലേ. പിന്നെ ശിവജി പാർക്കിൽ പിന്നെ നോക്കുക വേണ്ട, അദ്ദേഹത്തിന്റെ പേരിലുള്ളതാണല്ലോ. അപ്പൊ നല്ല പ്രതിമ അല്ലേ. ഇതാ കണ്ടു രമത പ്ലാസ. ഇതൊക്കെ ഈ ബീച്ച് ലുക്കിംഗ് ഇതാണ്, ബീച്ച് ഫേസിങ് ഹോട്ടൽസ് ആണ്. അപ്പോൾ ഈ ഫോറിനേഴ്സ് ഒക്കെ വന്നിട്ട് ഒക്കെ താമസിക്കൂലോ, എന്താ ഒക്കെ 5 സ്റ്റാർ ഹോട്ടലാണ്. അപ്പോൾ ഇതാ ഇദ്ദേഹത്തിനെയൊക്കെ ഒന്ന് കാണിച്ചു. പിന്നെ എന്താ വേറെന്താ ഇപ്പോൾ ഇതിപ്പോൾ അത്ര കാണിക്കാനൊന്നുമില്ല ബീച്ച് എന്ന് പറഞ്ഞാലേ വെറുതെ ഒന്ന്. പിന്നെ ഇവിടെ പ്രധാനപ്പെട്ട juhu beach ഇൽ എന്താ പ്രധാനം വെച്ച് കഴിഞ്ഞാൽ നിറയെ സ്ട്രീറ്റ് ഫുഡിന്റെ ജോയിൻസ് ആണ്. ഇത് കണ്ടില്ലേ, അവിടെയൊക്കെ ഈ കാണുന്നത് മുഴുവനെ ഈ ചെറിയ ചെറിയ എന്താണ് നമ്മുടെ തെരുവ് അങ്ങനത്തെ അല്ലേ സ്ട്രീറ്റ് ഫുഡിന്റെ ആണ്. അപ്പോൾ ഇതാ കണ്ടു, ഇതന്നെ ഒരു ചെറിയ കുട്ടി, ആ കുട്ടിയുടെ കുട്ടിയാണത്, പാവം. എന്താ ചെയ്യാ.
ആ കുട്ടി ചീത്ത പറയായിരുന്നേ, ആ ഇതന്നെ മെച്ചോടല്ല പിന്നെ എങ്ങനെ ഫോട്ടോയിലേക്ക് നോക്കാൻ പറയുമ്പോൾ ഏയ് നോക്കണില്ല പാവം.
<laughs> नहीं नहीं, उसकी मर्जी नहीं इतनी।
ഇതെനിക്ക് കിട്ടിയിരുന്ന തൊപ്പിയാണ് കേട്ടോ. എനിക്ക് ആ ബർത്ത്ഡേയുടെ അവിടെ നിന്ന് കിട്ടിയ തൊപ്പി ഞാൻ കൊടുത്തതാ.
<laughs> खाओ खाओ खाओ। हाँ, टोपी ले लेना, ठीक है।
പാവങ്ങൾ. ഇങ്ങനെയും കുറേ ജീവിതങ്ങൾ ഇവിടെ നടന്നു പോണു.
नहीं नहीं, आप ले लो।
അപ്പം ഇത് കഴിഞ്ഞാൽ ഇനി ബലൂൺ വിൽക്കലോ അങ്ങനെയൊക്കെ ആയിട്ട് ഇവരും ഇതേ നടക്കും, അതാണ്
അത് വേറൊരു രൂപം.
അല്ലേ. അപ്പം ഇതാ കണ്ടില്ലേ പാനിപൂരി, പിന്നെ എന്താ സാൻഡ്വിച്ചുകൾ, നൂഡിൽസ്, അങ്ങനെ കുറേ ജോയിൻസ് ഉണ്ട് ഇവിടെ. അതൊക്കെ വൈകുന്നേരങ്ങളിലും ഒരു 3 മണി കഴിഞ്ഞാലും പിന്നെ ശനി ഞായറും ഒക്കെ ഭയങ്കര തിരക്കായിരിക്കും. എന്ന് നിൽക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ല, അത്ര തിന്നാനുള്ള ആൾക്കാരായിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു സമയമാണ് അങ്ങനെ. അപ്പം എന്നാൽ ശരി കേട്ടോ. കാണിച്ച അഭിപ്രായം പറയണേ.